A to സെറ്റിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. സമാധാനം, സന്തോഷം, ഐശ്വര്യമൊക്കെ ഉണ്ടായിരിക്കട്ടെ. പിന്നെ ചെറിയ ചെറിയ കാരണങ്ങൾ കൊണ്ട് വിഷമമുള്ളവരാണെങ്കിൽ ഒട്ടും പ്രയാസപ്പെടുക എന്ന് പറഞ്ഞ ഒരു സംഭവത്തേക്ക് ചിന്തിക്കണ്ട. നിങ്ങളെ ലൈഫ് ഏറ്റവും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് എന്ത് കഴിവാണോ ഉള്ളതിന് അതിനുപയോഗപ്പെടുത്തി ഒരു വരുമാന മാർഗം കണ്ടെത്താനുള്ള ശ്രമം നടത്തുക. നിരാശപ്പെട്ടിരിക്കും തോറും നിരാശയിലേക്ക് പോവുള്ളൂ. എപ്പോഴും നമ്മൾ പ്രതീക്ഷയോടെ ഉറങ്ങാതെ കാണുന്ന സ്വപ്നമാണ് നമുക്ക് നമുക്ക് ജീവിക്കാനുള്ള പ്രചോദനം. അപ്പൊ നമ്മൾ ഒരു സ്വപ്നം കാണുക, ആ സ്വപ്നത്തിന് വേണ്ടി പ്രയത്നിക്കുക, ഉറപ്പായിട്ടും നിങ്ങളെ കൂടെ വിജയം ഉണ്ടായിരിക്കും. അപ്പൊ ഇന്നത് ഇവിടെ ഒരു കസ്റ്റമർ കൊണ്ടുവന്നാണ് കേട്ടോ. കണ്ടോ, ഇതേപോലെ പ്ലീറ്റ് ഇട്ടിട്ട് ഒരു ഫ്രോക്ക് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഞാനിത് പിന്നെ ഇപ്പൊ കിട്ടിയ ക്ലോത്ത്, ഈ ക്ലോത്തിൽ ഇങ്ങനെ ഇതിങ്ങനെ ഒരു കുഴഞ്ഞ ക്ലോത്ത് ആയതുകൊണ്ട് എത്ര പ്ലീറ്റ് ഇട്ടാലും നല്ല ഒതുങ്ങി നിൽക്കും. പക്ഷെ ഇത് കുറച്ചങ്ങനെ റഫായി നിൽക്കുന്ന ക്ലോത്ത് ആവുമ്പോൾ ഈ പ്ലീറ്റ് ഇങ്ങനെ പൊങ്ങി നിൽക്കും. പക്ഷെ അങ്ങനെയാണെങ്കിലും അവർക്ക് നല്ല പ്ലീറ്റ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആകെയുള്ള ക്ലോത്ത് ഇതാണ്. ആകെയുള്ള ക്ലോത്ത് രണ്ട് മീറ്റർ ക്ലോത്താണ് ആകെ തന്നിട്ടുള്ളത്. കണ്ടോ, രണ്ട് മീറ്റർ ക്ലോത്താണ് തന്നിട്ടുള്ളത്. അപ്പൊ ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ എത്രത്തോളം നമുക്ക് കിട്ടും നോക്കുക, ഇതുമെന്ന് എത്ര ക്ലോത്ത് കിട്ടുന്നുണ്ട് നോക്കുക കേട്ടോ. അപ്പൊ ക്ലാസ്സിലുള്ള നിങ്ങൾക്ക് എന്തായാലും ഇതൊരു ഉപയോഗമാവും. കാരണം ചെറിയ ക്ലോത്ത് കിട്ടിയാലും വലിയ ക്ലോത്ത് കിട്ടിയാലും എങ്ങനെ റെഡിയാക്കി എടുക്കുക എന്നുള്ള ഉം കണ്ടോ. എന്നിട്ട് നമ്മൾ ഞാൻ ഈ വേസ്റ്റ് കട്ട് ചെയ്ത് ഒഴിവാക്കുകയാണ് കേട്ടോ. ആദ്യം വേസ്റ്റ് കട്ട് ചെയ്ത് ഒഴിവാക്കി കണ്ടോ. ഇനി ഞാൻ ഈ ക്ലോത്തിൻ്റെ, ഈ ഉടുപ്പിൻ്റെ ഫ്രോക്കിൻ്റെ ലെങ്ത് എത്ര ഉണ്ട് നോക്കുക. ഓക്കെ, മൊത്തം ലെങ്ത് എത്ര ഉണ്ട് എന്നും ആദ്യം നമ്മൾ ലെങ്ത് എടുക്കുമ്പോൾ ഇവിടുന്ന് ഈ ഷോൾഡറിൻ്റെ ഈ സ്റ്റിച്ച് ഇതാ, ഈ സ്റ്റിച്ചും വന്ന് ഇങ്ങോട്ടുള്ള ദൂരം നോക്കുക. പത്തിഞ്ച് യോക്ക് ലെങ്ത് ഉണ്ട്. നോർമലി പത്തിഞ്ച് യോക്കിൻ്റെ ലെങ്ത് ഉണ്ട്. പിന്നെ താഴോട്ടുള്ള ആകെയുള്ള ദൂരം ഇരുപത്തി ഇരുപത്തിനാല് ഇരുപത്തിനാലര ഇരുപത്തഞ്ച് ഇഞ്ച് എടുക്കാം നമുക്ക്. ഒത്തിരി കൂടിച്ചിട്ട് കുഴപ്പമില്ലല്ലോ. അപ്പോൾ ഇരുപത്തഞ്ച് ഇഞ്ച് ലെങ്ത്തിൽ പത്തിഞ്ച് മൈനസ് ചെയ്യാണ് ചെയ്യണം. പതിനഞ്ച് ഇഞ്ച്, പതിനഞ്ച് പിന്നെ മേ താഴ്ഭാഗത്ത് മടക്കി അടിക്കാൻ ഒരിഞ്ചും മുകൾ ഭാഗത്ത് കരഞ്ചും പതിനാറര പതിനേഴ് ഇഞ്ച് എടുക്കുന്നുണ്ട് കേട്ടോ. താഴ്ഭാഗത്ത് കുറച്ച് വീതിയിലാണ് ഇത് മടക്കി അടിച്ചിട്ടുള്ളത്. പതിനേഴ് ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്യാണ്. ഓക്കെ, പതിനേഴ് ഇഞ്ച് മാർക്ക് ചെയ്തു. അതേപോലെ ഇവിടെയും പതിനേഴ് ഇഞ്ച് മാർക്ക് ചെയ്തു. കണ്ടോ, പതിനേഴ് ഇഞ്ച് മാർക്ക് ചെയ്തു. എന്നിട്ട് ഞാനിത് ലൈൻ കറക്റ്റ് ചെയ്യാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഒരു പീസായി. പതിനേഴ് ഇഞ്ചിൽ ഒരു പീസ് ഞാനെടുത്തു. നമുക്കിപ്പോൾ ക്ലോത്ത് ഇല്ല എന്ന് വരുമ്പോൾ എങ്ങനെ ചെയ്യാന്നുള്ളത് ഒരു ക്ലാസ്സും കൂടെയാണ് നിങ്ങൾക്ക് ഈ പറഞ്ഞു തരുന്നത്.
ഓക്കെ, അപ്പോൾ ഒരു പീസായി. നെക്സ്റ്റ് നമുക്ക് കിട്ടണത് നോക്കാം. രണ്ടാമത്തെ പീസ് ഇതേപോലെ തന്നെ നമ്മൾ പതിനേഴ് ഇഞ്ചിൽ മാർക്ക് ചെയ്യും. ഇഞ്ച് ഞാൻ ഇവിടെ മാർക്ക് ചെയ്തു, കണ്ടോ? പതിനേഴ് ഇഞ്ച് മാർക്ക് ചെയ്തു. അതേപോലെ പതിനേഴ് ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്തു. അപ്പം നമുക്ക് ഈ ക്ലോത്തിന് എത്രത്തോളം നമുക്കിതിലേക്ക് പ്ലീറ്റ് ഇടാൻ കിട്ടും എന്നാണ് നമ്മൾ നോക്കുന്നത്. ഇങ്ങനെ ചെയ്യുമ്പോൾ ജോയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ കുറച്ച് പ്ലീറ്റ് കൂടുതൽ ഇടാൻ കിട്ടും. അപ്പോൾ കുറഞ്ഞ ക്ലോത്ത് കിട്ടിയാലും ഫ്രോക്ക് എങ്ങനെ ചെയ്യണം എന്നുള്ള കാര്യങ്ങളാണ് ഇതിലുള്ളത് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ എന്തായാലും യൂസ്ഫുൾ ആവും. പിന്നെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളൊരു ഒരു ലക്ഷത്തിലേക്ക് വരാൻ കുറച്ചും കൂടെ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വേണം. നമുക്ക് കൂടുതൽ വേണമെന്ന് ആഗ്രഹമുണ്ട്. ഇൻഷാ അല്ലാ ഒരുപാട് ആഗ്രഹത്തിൻ്റെ ഓരോ നമ്മൾ നമ്മൾ ഓരോ കാര്യങ്ങളും സക്സസ് മുന്നോട്ട് വരുമ്പോൾ നമുക്ക് ആഗ്രഹങ്ങൾ കൂടുന്നല്ലേ. അപ്പൊ ആദ്യം ഞാൻ വിചാരിച്ചു ഒരു ആയിരം സബ്സ്ക്രൈബ് വന്നെങ്കിൽ, പിന്നെ ഞാൻ വിചാരിച്ചു ഒരു പതിനായിരം ആയിരം ആയെങ്കിലെന്ന്, ഇപ്പൊ ഞാൻ വിചാരിക്കണ ഒരു ലക്ഷം ആയെങ്കിലെന്ന് കേട്ടോ. അപ്പൊ എല്ലാവരും സഹകരിക്കുക. പിന്നെ ഇവിടെ നമുക്ക് പതിനേഴ് ഇവിടെയാണ് വരുന്നത്. അപ്പൊ ഇത് എടുക്കണ മുമ്പ് നമ്മൾ എന്ത് ചെയ്യണം? ആദ്യം നമ്മളെ യോക്ക് എടുക്കണം. യോക്ക് എത്രയാണ്? യോക്ക് നമുക്ക് പത്തിഞ്ച് ലെങ്ത് ആണ് അല്ലേ? പത്തിഞ്ച് നീളം, വിടുത്ത് എത്ര ഉണ്ടാവും നോക്ക് കേട്ടോ. ചെസ്റ്റ് അളവ് പതിമൂന്ന് ഇഞ്ചാണുള്ളത് കേട്ടോ. അതേപോലെ ഇതിന്റെ ഷേപ്പ് റൗണ്ട് ഷേപ്പ് റൗണ്ട് പന്ത്രണ്ടും ഉണ്ട്. ഓക്കെ, അപ്പോൾ പത്തിഞ്ച് ലെങ്ത് ആണ്. പത്ത് പ്ലസ് ഒന്ന് പതിനൊന്ന് ഇഞ്ചാണ് അല്ലേ? പതിനൊന്ന് ഇഞ്ച് നമുക്ക് ലെങ്ത് വേണം. പത്ത് പ്ലസ് ഒന്ന് പതിനൊന്ന് എടുത്തു. ഓക്കെ, അതേപോലെ ഇവിടെ പതിനൊന്ന് എടുത്തു. പിന്നെ അതുപോലെ തന്നെ നമുക്ക് പന്ത്രണ്ട് ഇഞ്ചല്ലേ എടുത്തത് നമ്മൾ. അപ്പോൾ പന്ത്രണ്ടാവുമ്പോൾ ആറും ഒന്ന് ഏഴ് എട്ടര ഇഞ്ച്. അപ്പോൾ ഇത് മതി. അപ്പോൾ ഇത് നമ്മൾ ബോഡി പാർട്ടിന് വേണ്ടിയിട്ട് കട്ട് ചെയ്യാണ് കേട്ടോ. കുറച്ചധികം ഉണ്ടാവും. അതെന്തിനാന്ന് വെച്ചാൽ നമുക്ക് സിബിന് വേണ്ടിയിട്ട് ബാക്ക് പീസ് കുറച്ച് കൂടുതൽ വേണമല്ലോ, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ ഇത് യോക്ക് പാർട്ട്. ഇനി നമുക്ക് കിട്ടുന്നത് ഇത് കൈക്കാണ്. അപ്പോൾ ഇത് കൈക്കേ ഉള്ളൂ, കാരണം നല്ല പഫ് വേണം. ക്ലോത്ത് എടുത്ത് വെച്ചു. ഇനി നമ്മൾ കൈക്കുള്ള ക്ലോത്താണ്. ഈ നിലവിലുള്ള ക്ലോത്തിനെ നമ്മൾ ഇങ്ങനെ രണ്ടായി മടക്കി. അപ്പൊ അത്യാവശ്യം നല്ല പ്ലീറ്റ് വേണമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. കൈ കൈക്ക് ഇങ്ങനെ പഫ് നല്ല രീതിയിൽ നല്ല ലെങ്ത്തിൽ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആറ് ഇഞ്ചാണ് അവർ നമുക്ക് തന്ന അളവ്. അപ്പൊ ആറ് ഇഞ്ചിലേക്ക് നമ്മൾ ഒരു ഇഞ്ച് കൂട്ടിയിട്ട് ഏഴ് ഇഞ്ചാണ് മാർക്ക് ചെയ്യണത് കേട്ടോ. കാരണം ഒരു ഇഞ്ച് നമുക്ക് എന്തായാലും ബാൻഡ് വരും. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ഈ ഇത് വരുമ്പോൾ ഒരു ഇഞ്ച് കൂടുതൽ കൂട്ടി കൊടുക്കൽ നിർബന്ധമാണ് കേട്ടോ. അപ്പൊ ഏഴ് ഇഞ്ചിൽ മാർക്ക് ചെയ്തു. എന്നിട്ട് ഞാനിത് ലൈൻ ഇടുകയാണ് കേട്ടോ. അപ്പൊ നമുക്ക് എത്രത്തോളം സേവ് ചെയ്ത് കട്ട് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ ഉദ്ദേശിച്ചത്. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്നാണ് വിചാരിക്കുന്നത്. എന്നിട്ട് ഞാനിത് ഓക്കെ, എന്നിട്ട് കണ്ടോ, ഇതാണ് നമ്മളെ രണ്ട് കൈ, കൈയിൻ്റെ മുകൾ വശം ഇതാണ്, ഇതാണ് മുകൾ വശം. അപ്പൊ ഞാൻ ഇതിൻ്റെ പകുതിയാണ് ഇനി മാർക്ക് ചെയ്യണത് കേട്ടോ. ഇതിൻ്റെ പകുതി ഇങ്ങനെ ഇങ്ങനെ നോക്കുമ്പോൾ ഇവിടെയാണ് ഇതിൻ്റെ പകുതി വരുന്നത്. അപ്പൊ അവിടെ ഞാനൊരു ലൈൻ ഇട്ട് കൊടുത്ത്, ഓക്കെ. എന്നിട്ട് ഞാൻ ഈ താഴ്വശം ഒന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കുകയാണ്. താഴ്വശം ക്ലിയർ ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഇവിടുന്ന് ഇങ്ങോട്ട് ഞാൻ മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്തു കേട്ടോ. മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് നമ്മൾ ഈ ഷേപ്പ് കണ്ടോ, ഇവിടുന്ന് ഇങ്ങോട്ടാണ് ഷേപ്പ് കൊടുക്കുന്നത്. ഇങ്ങോട്ട് നമ്മളൊന്നും കൊടുക്കില്ല, ഈ പകുതി വരെ നമ്മൾ ഷേപ്പ് കൊടുക്കണുള്ളൂ. ഓക്കെ. എന്നിട്ട് ഇതാണ് കണ്ടോ ഇങ്ങനെ. ഓക്കെ, ഇത് താഴ്ഭാഗത്തേക്ക് ഇങ്ങനെ ഞൊറിവായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് കയ്യിൻ്റെ ഷേപ്പ് ഉണ്ടായിരിക്കുക. കട്ട് ചെയ്തു. ഇനി നമുക്ക് ചെയ്യാനുള്ളത് അതിൻ്റെ ഇവിടുത്തെ ബാൻഡില്ലേ, ബാൻഡ് മീൻസ് പട്ട, അത് ഉണ്ടാക്കുക എന്നുള്ളതാണ്. അതിന് നമ്മൾ ഇതിനെ ഇങ്ങനെ രണ്ടായി മടക്കി, എന്നിട്ട് ഇങ്ങനെ കറക്റ്റ് ചെയ്ത് കറക്റ്റ് ചെയ്തിട്ട് ഒരു ഒന്ന് ഒന്ന് രണ്ട് മൂന്നിഞ്ചിൽ കേട്ടോ, മൂന്നിഞ്ചിലൊരു പീസ്, അതേപോലെ മൂന്നിഞ്ചിൽ രണ്ട് പീസ്. ഓക്കെ, രണ്ട് വശം ക്ലിയർ ചെയ്തിട്ട് ഓക്കെ, ഇത് രണ്ട് കൈക്കുള്ള പട്ടയാണ് കേട്ടോ. ഇനി നമ്മൾ യോക്ക് പീസ് കട്ട് ചെയ്യാം. അപ്പോൾ യോക്ക് പീസ് കട്ട് ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞു ബാക്ക് പീസ് കുറച്ച് കൂടുതൽ വേണം, ഫ്രണ്ട് പീസ് കുറച്ച് കുറവും വേണമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് അല്ലേ. അപ്പോൾ നമ്മൾ രണ്ടും സെപ്പറേറ്റ് തന്നെ വെക്കുക. ആദ്യം ഫ്രണ്ട് പീസാണ് വെക്കുന്നത്. ആദ്യം ഫ്രണ്ട് പീസ് വെക്കുക. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്ക് പീസ് കട്ട് ചെയ്യാം. അപ്പോൾ ആദ്യം ഞാൻ ഇതിൻ്റെ ഷോൾഡറാണ് എടുക്കണത് കേട്ടോ. അപ്പോൾ ഇത് ഒരു ഇത് ഒരു എന്താ പറയുക കോളർ ടൈപ്പാണ്. അപ്പോൾ നിലവിലുള്ള ഷോൾഡർ നമ്മൾ എടുക്കുന്ന സമയത്ത് ബാക്ക് പീസ് എടുത്താൽ മതി. ബാക്ക് ഭാഗമാണ് എടുക്കേണ്ടത് കണ്ടോ. ബാക്ക് ഭാഗം എടുത്തിട്ട് ഇവിടുന്ന് ഇങ്ങോട്ടുള്ള അളവ് എത്രയും നോക്കുക. ഇവിടുന്ന് ഇങ്ങോട്ട് ഒമ്പതാണ്. ഒമ്പതാവുമ്പോൾ ഈ അര ഇഞ്ച് കൂട്ടിയിട്ടുള്ള അളവ് പത്ത് കണ്ടോ. രണ്ട് ഭാഗത്തേക്കും അര ഇഞ്ച് കൂട്ടിയിട്ട് പത്ത് ഇഞ്ചാണ് ഷോൾഡർ എടുക്കണത്. അപ്പോൾ വെച്ച് അപ്പോൾ പത്ത് പത്താവുമ്പോൾ അഞ്ചിഞ്ച് നമുക്ക് ഷോൾഡർ മാർക്ക് ചെയ്യാം. ഇവിടുന്ന് ഇങ്ങോട്ടുള്ള ദൂരം പത്ത് പ്ലസ് ഒന്ന് പതിനൊന്ന് കേട്ടോ. പത്ത് ഇഞ്ചാകുമ്പോൾ ഒരു ഇഞ്ച് കൂട്ടിയിട്ട് പതിനൊന്ന് ഇഞ്ച് മാർക്ക് ചെയ്യാം. അതേപോലെ ഇവിടെ നമ്മളൊരു കാലിഞ്ച് ഷോൾഡർ ഡൗൺ കൊടുക്കുക. അതേപോലെ ഇവിടുന്ന് ഇങ്ങോട്ട് അഞ്ച് ഇഞ്ച് തന്നെ കൊടുക്കുക, കാരണം കോളറാണ്, നമുക്ക് കൈക്ക് ആശ്വാസമാണ്, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഓക്കെ, ഇവിടുന്ന് ഇങ്ങോട്ടുള്ള അളവ് ഒരു കാലിഞ്ച് കുറച്ചിട്ട് ഇങ്ങോട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് ഫ്രണ്ട് പീസാണ് കേട്ടോ, ഫ്രണ്ട് പീസാണ് ആദ്യം ചെയ്യണത്. പിന്നെ നമ്മൾ ഇവിടുന്ന് ഇങ്ങോട്ടുള്ള അളവ് പന്ത്രണ്ടല്ലായിരുന്നോ, പതിമൂന്ന് അല്ലേ? അപ്പോൾ ആറര മാർക്ക് ചെയ്തു, ഒന്നര ഇഞ്ച് തുമ്പ് മാർക്ക് ചെയ്തു. ഇവിടുന്ന് ഇങ്ങോട്ട് ആറ് മാർക്ക് ചെയ്തു, ഒന്നര ഇഞ്ച് തുമ്പ് മാർക്ക് ചെയ്തു. കണ്ടോ? എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ചെയ്തു. ഇനി നെക്കിൻ്റെ വിഡ്ത്ത് ഒരു രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്തു കേട്ടോ. രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇങ്ങനെ കണ്ടോ. ഇനി നമ്മളിത് കട്ട് ചെയ്തെടുക്കുകയാണ്. ആ അത് ബാക്ക് നെക്കിൻ്റെ അളവാണ് മാർക്ക് ചെയ്തത്. ഫ്രണ്ട് നെക്ക് കുറച്ചുകൂടെ താഴോട്ട് വേണം, സോറി. ഇത് ഫ്രണ്ട് പീസാണ്. അപ്പോൾ നമുക്ക് ഫ്രണ്ട് പീസിൻ്റെ നെക്കിൻ്റെ അളവ് കുറച്ചുകൂടെ വേണം കേട്ടോ. ഇവിടുന്ന് ഇങ്ങോട്ട് ഒരു രണ്ടര ഇഞ്ച് രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്തു. ഓക്കെ, നെക്കിൻ്റെ ഓക്കെ. ഇനി നമ്മൾ രണ്ടാമത്തെ പീസ് രണ്ടാമത്തെ പീസ് കണ്ടോ, ഈ ബാക്ക് പീസ് മുൻ പീസ് വെച്ചിട്ട് ബാക്ക് പീസ് കട്ട് ചെയ്തെടുത്തു. ഏഹ് അര ഇഞ്ച് കൂടുതൽ വിട്ടിട്ട് ഇതേ അളവിൽ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ കൈ പഫാണ്. പിന്നെ അത് മാത്രമല്ല, ഇങ്ങനെ ഇത് കോളറാവുമ്പോൾ ആംഹോളിന്റെ വട്ടം കുറയണതുകൊണ്ടാണ് നമ്മൾ ഇതിലേക്ക് ഈ ഇവിടുത്തെ അളവിനെ കറക്റ്റായിട്ട് ഇങ്ങോട്ട് ഇട്ടിട്ടുള്ളത്. അപ്പോൾ സ്റ്റിച്ചിങ് പെർഫെക്റ്റ് ആയിട്ട് പഠിക്കണം എന്ന് ആഗ്രഹിക്കണ ആര് വീഡിയോ കാണുകയാണെങ്കിലും നിങ്ങൾക്ക് ഈ മാസം നമ്മൾ റംസാൻ ഓഫർ തരുന്നുണ്ട്. അഞ്ഞൂറ് രൂപ മാത്രം അടച്ചാൽ ഒരു വർഷം വരെ പഠിക്കാം. ചുരിദാർ, നൈറ്റി, ബ്ലൗസ്, ഫ്രോക്ക്, പട്ടുപാവാട blouse, crop top, sleeveless, puff sleeve എല്ലാം ഉൾപ്പെടുത്തി ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് ബോഡിയിൽ അളവെടുത്ത് മാർക്ക് ചെയ്ത് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാനാണ് പഠിപ്പിക്കുക. അതുകൊണ്ട് സ്വന്തമായിട്ട് ചെയ്യാനും മറ്റൊരാൾക്ക് അങ്ങനെ ചെയ്ത് കൊടുക്കുക എന്നുള്ള ടിപ്സ് അടങ്ങിയ ക്ലാസ് ഉണ്ടായിരിക്കുക. റെക്കോർഡഡ് വീഡിയോകൾ വെച്ചിട്ടാണ് ക്ലാസ് ഉണ്ടാവുക. എന്ത് സംശയം ഉണ്ടെങ്കിൽ ലൈവ് സെക്ഷൻ ഉണ്ടാവും. അപ്പൊ നിങ്ങളുടെ അടുത്ത് എനിക്ക് പറയാനുള്ളത്, ഈ ഒരു മാസത്തെ ഈ ഒരു ഓഫർ ഒരിക്കലും മിസ്സാക്കരുത്. സ്റ്റിച്ചിങ് പഠിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആളാണെങ്കിലും സ്റ്റിച്ചിങ്ങിനെ കുറിച്ച് ഒന്നും അറിയാത്ത ഒരാളാണെങ്കിലും കുറച്ച് കുറച്ച് കാരണങ്ങൾ കൊണ്ട് സ്റ്റിച്ചിങ് പെർഫെക്ഷൻ ആക്കാൻ കഴിയാത്ത ആളാണെങ്കിലും അതേപോലെ തന്നെ നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാൻ പേടിയുള്ള ഒരാളാണെങ്കിലും കട്ടിങ് പേടിച്ചിരിക്കുന്നവരാണെങ്കിലും ഒക്കെ ഏറ്റവും മികച്ച രീതിയിൽ നിങ്ങളെ വാർത്തെടുക്കാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പൊ താല്പര്യമുള്ളവർ എൺപത് എൺപത്തി ആറ് എൺപത്തിരണ്ട് നാൽപ്പത്തൊമ്പത് നാൽപ്പത്തൊമ്പത് പറഞ്ഞ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഓക്കെ, ഇൻഷാല്ല മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരും. അസ്സലാമു അലൈക്കും.